ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്ത് വെള്ളൂർ പഞ്ചായത്തിലാണ്. വെള്ളൂർ പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പത്രത്തിലൊക്കെ വളരെ വലിയൊരു വാർത്ത വന്നതാണ്. ഈ മാലിന്യ സംസ്കരണത്തിലെ പ്രവർത്തനം ശരിയാകാത്ത കാരണം ഇവിടെ സ്മെല്ല് കാരണം ആൾക്കാർക്കൊന്നും നടക്കാൻ പറ്റുന്നില്ല, ഇതിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നില്ല, ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ആ രണ്ട് മാസങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയിൽ നിന്ന് ഇന്നിപ്പോൾ എനിക്ക് ഇതിൻ്റെ വാതിക്കൽ നിന്നൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചത് ശരിക്കും നമ്മളുടെ ഇനോക്കുലം ഇവിടെ യൂസ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ്. ശരിക്കും നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കാം, യാതൊരു സ്മെല്ലും ഇല്ല. നമ്മളുടെ ഈ ഇനോക്കുലം ഇവിടെ സപ്ലൈ ചെയ്യുന്നത് രാധാകൃഷ്ണൻ സാറാണ്. രാധാകൃഷ്ണൻ സാറ് നമുക്ക് ചോദിക്കാം ഇവിടെ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ശരിക്കും നമ്മൾ നമ്മുടെ ഇനോക്കുലം ഇവിടെ സപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്?
ഇവിടെ ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഞാനും സജീവമായി ഇടപെട്ടിരുന്ന ഒരാളാണ്. ഇവിടെ കുറേ നാളുകളായിട്ട് എന്നും പരാതിയായിരുന്നു, ഈ ഇവിടുന്ന് ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ ശരിയായ രീതിയിൽ സംസ്കരണം നടത്തുന്നില്ല എന്നുള്ള രീതിയിൽ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ സമയത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു ശരിയായൊരു സൊല്യൂഷൻ നമുക്ക് കൊടുക്കണം, എന്താണ് ചെയ്യുന്നത് കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ഈ ഇനോക്കുലം എന്ന രീതിയിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ശരിയായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ മാലിന്യങ്ങൾ നമുക്ക് സംസ്കരിക്കപ്പെടാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ഈ കോഴിയുടെയൊക്കെ വേസ്റ്റ് ആണ് കൂടുതലായിട്ടും ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ വല്ലാത്ത ശരിയായ രീതിയിൽ സംസ്കരണം നട നടത്താത്തത് കൊണ്ട് തന്നെ വല്ലാത്ത രീതിയിലുള്ള മാലിന്യം, ദുർഗന്ധം ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. തൊട്ട അയൽവാസികൾക്കൊക്കെ വലിയ പ്രശ്നമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യുകയും അവർക്ക് വേണ്ട ഡയറക്ഷൻസ് കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ കൃത്യമായിട്ടത് ചെയ്യുകയും ഇവിടെ പരാതികൾ ഏതാണ്ട് ഇല്ലാതെയായ ഒരവസ്ഥയുണ്ട്. ഇപ്പം തന്നെ അതിൽ നിന്ന് അവരത് നല്ല രീതിയിൽ മാലിന്യം സംസ്കരിച്ച് അത് അരിച്ചെടുത്ത് അത് വളമായിട്ട് വിൽപ്പന നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ വിൽപ്പന നടത്താൻ പറ്റിയൊരു അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്.
ആ അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, അതൊരു വലിയ മാറ്റം തന്നെയാണ്. കാരണം ഇതിനകത്ത് കയറാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു, അവിടെ ഇപ്പോൾ കയറാൻ പറ്റുന്നുണ്ട്.
അതെ അതെ ഞാനിവിടെ
അവിടെ അതുവഴി വിറ്റവർക്കൊരു വരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ ഞാനിവിടെ ആദ്യ സമയത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര സ്മെല്ലും അതുപോലെ തന്നെ പുഴുവൊക്കെ ഇങ്ങനെ അരിച്ച് കിടക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതൊക്കെ മാറിയിട്ട് വളരെ നല്ല രീതിയിൽ അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരെ നേരിട്ട് തന്നെ കണ്ട് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ.
ഓക്കെ.
ഒരു മൂന്നര ആകുമ്പോഴത്തേനും കടവഴി പോയി വണ്ടിയിലാണ് പോകുന്നത്. ആ വണ്ടി പഞ്ചായത്തിൻ്റെ വണ്ടിക്ക് കൊണ്ടുപോയി അതിനകത്ത് പച്ചക്കറി വേസ്റ്റ്, പിന്നെ മത്സ്യം, മാംസം, പിന്നെ ഹോട്ടലുകളിലെ രണ്ട് മൂന്ന്
ആ നമ്മൾ എന്തൊക്കെ വേസ്റ്റാണ് എടുക്കണം?
ഫുഡ് വേസ്റ്റ്.
ഫുഡ് വേസ്റ്റ് അതിവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഈ സാറ് തന്നേക്കണ ഇനോക്കുലം ഇങ്ങനെ തൂളി, അത് കഴിഞ്ഞ് സംസ്കരിച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് കരിയിലയും കൂടി തൂളി, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ നിങ്ങളിത് ഏറ്റെടുക്കണതിന് മുമ്പത്തെ അവസ്ഥ എന്തായിരുന്നു?
ഇവിടെ വരാൻ പറ്റില്ല, മൂക്ക് പൊത്തിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
വഴി ഇങ്ങോട്ട് നടക്കാൻ പറ്റുകയില്ലായിരുന്നു ഞങ്ങൾക്ക്.
ആണല്ലേ?
ആ
രണ്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ്.
ഛർദിലും
ഇഞ്ചക്ഷനും
ഇവിടെ ഒരാൾ
അതെ.
എല്ലാം എടുക്കും.
ഹോസ്പിറ്റലിലായിരുന്നു ഒരു ഒരാഴ്ച.
അപ്പോൾ അത്ര ദാരുണമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നല്ലേ?
അത്ര ദാരുണമായൊരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഇത് ഇവിടുന്ന് കോരി കുഴി കുത്തി മൂടാനിരിക്കുമായിരുന്നു.
ആ ഹാ ഹാ
അപ്പോഴാണ് സെക്രട്ടറി ഞങ്ങളെ വിളിച്ചത്, പ്രസിഡന്റും വിളിച്ചു. അപ്പോൾ ഞങ്ങൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് നോക്കിയിട്ട് അപ്പം തന്നെ സെക്രട്ടറി വിളിച്ച്, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, കുറച്ചൊക്കെ നമുക്ക് നല്ലതായിട്ട് വളമായിട്ട് എടുക്കാം, ബാക്കിയുള്ളത് വീണ്ടും നമുക്ക് സംസ്കരിക്കാം ഒന്നുകൂടി.
ആ ഹാ ഹാ
അപ്പോൾ ഈ മാംസം കൊണ്ടിട്ടതിൻ്റെ ചോരപ്പാടൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു ഇതിൻ്റെയൊക്കെ ഇതേ.
ആ
ഇത് എങ്ങനെയാ കൊണ്ടുപോയിടണമെന്ന് വെച്ചാൽ അതുപോലെ കിടക്കുമായിരുന്നു.
അപ്പം അതുപോലെ തന്നെ ഇത്
ബക്കറ്റിൽ കൊട്ടിയിടണ ആ ബക്കറ്റിന്റെ പാടിൽ അങ്ങനെ കിടക്കുമായിരുന്നു.
അങ്ങനെ നടക്കുമായിരുന്നു.
ഇത് നിരത്തണ്ടേ, നിരത്തി
കവറ് പോലും പൊട്ടിച്ചിടുന്നില്ല.
ആ ഹാ ഹാ ഹാ.
കവറ് പൊട്ടി
ഇനോകുലം തൂളി.
നേരത്തെ ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തിയാണോ ചെയ്തോണ്ടിരുന്നത്?
ആ
ആ, അതെ അതെ.
പിന്നെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നുള്ളൂ.
ആ, ഇപ്പം നമ്മളിത് വളമായിട്ട് എടുക്കാൻ തുടങ്ങിയില്ലേ?
ആ
ഏ അരിച്ച വളം അവിടെ കാണാമല്ലേ?
ഉണ്ട്.
നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അരിക്കുന്നത്. നമ്മളിപ്പോൾ ആയ ആയ സാധനം നമ്മൾ നേരെ ഇതിനകത്തേക്ക് ഇടും. അതിനകത്ത് ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് അരിഞ്ഞ് കിട്ടും അല്ലേ?
ആ, അരിച്ച് കിട്ടും. പിന്നെ അതിൻ്റെ വേസ്റ്റ് വരുന്നത് ഞങ്ങൾ വേറെ ചാക്കി കെട്ടി വെച്ചിട്ട്.
ആ ഹാ ഹാ. ഇതിപ്പോൾ അരിക്കാൻ പറ്റാത്തത് നമ്മളിവിടെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇത് ഒന്നുകൂടെ ആ
അല്ല, ഇത് നമുക്ക് അരിക്കാം. ഇത് ഉണങ്ങാത്തതാ സംഭവം, ഇങ്ങോട്ട് മാറ്റിയിട്ടേക്കുന്നത്.
ആ ആ ഇത് നമ്മളൊന്നുകൂടെ പ്രോസസ്സ് പറ്റുന്നില്ല.
വെയിലത്തിട്ട് നമുക്ക് ഉണങ്ങാൻ പറ്റുന്നില്ല, സമയമില്ലല്ലോ. അത് കാരണം ഞങ്ങളത് പച്ചപ്പുള്ളത് ഇങ്ങോട്ടിട്ടിട്ട് ഇതിനകത്തുള്ള അങ്ങോട്ട് ഉള്ളിട്ട് അരിച്ചതിൻ്റെ വേസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ചാക്കിൽ കെട്ടി വെച്ചിട്ട് അതൊരു ചാക്ക് പിന്നെ അമ്പത് രൂപയ്ക്ക്,
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്കാണ് കിലോ വിൽക്കുന്നത്?
ഇത് മുപ്പത് രൂപയ്ക്ക്, അരിച്ചത് മുപ്പത്.
കിലോ മുപ്പത് രൂപ. ഇപ്പം എന്തായാലും ഇവിടെ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇത്ര ഭംഗിയാക്കി മാറ്റിയല്ലേ.
ഭംഗിയാക്കി മാറ്റി.
അപ്പോൾ ഇത് കേരളത്തിലെ മറ്റു പഞ്ചായത്തുകളിൽ ഇത് ശരിക്കും ഒരു മാതൃകയായിട്ട് എല്ലാവരും ചെയ്യട്ടെ. ഇപ്പോൾ അടുത്ത മാസത്തോടുകൂടി ഇത് ഇവിടുത്തെ ചേച്ചിമാർ വളരെ നല്ല ഒരു ഉദ്യാനമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്കിതിൽ നന്നായിട്ട് ഈ ഏരിയ കാണാൻ പറ്റുന്നതാണ്.